Kerala police constable driver തസ്തികയിലേക്കൊരു recruitment ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം മുമ്പേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്കിതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ ആദ്യം അതിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുകയാണെങ്കിൽ കേരള പോലീസിലേക്ക്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ഈ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Then ഇനി പറയാൻ പോകുന്ന എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ബീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. സാലറി കൂടി അതിൻ്റെ കൂടെ പറയാം. മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കേരളത്തിലുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. Then also S C S tick ഏകദേശം അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു ഉണ്ടാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും കോൺസ്റ്റബിൾ പോസ്റ്റിന്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ചോദിക്കുന്നുണ്ട്. കാരണം ഇതെന്ന് പറയുന്നത് ഒരു ഡ്രൈവിംഗ് പോസ്റ്റാണ്, അതായത് ഡ്രൈവർ പോസ്റ്റാണ്. സോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് കറന്റ്ലി വാലിഡ് ആയിട്ടുള്ള driving licence for motor cycle with gear ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ, അതുപോലെ തന്നെ heavy passenger vehicle and heavy goods vehicle with drivers badge. അപ്പോൾ എല്ലാവിധ ലൈസൻസും ഇവിടെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ ലൈസൻസും ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബൈക്ക് മുതൽ വലിയ ഹെവി വെഹിക്കിൾ വരെ ഓടിക്കാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഈ പോയിന്റ് പ്രത്യേകിച്ചൊന്നുമില്ല. പി എസ് സി ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് പ്രാവീണ്യം വേണം, ഡ്രൈവിങ്ങിലുള്ള പ്രാവീണ്യം വേണമെന്ന് ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായാൽ മതി. ലൈസൻസ് ഉണ്ടെങ്കിൽ തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഫിസിക്കലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫിസിക്കലി നിങ്ങൾക്ക് ഹൈറ്റ് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട് പുരുഷന്മാർക്ക്. ഫീമെയിൽസിന് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം പുരുഷന്മാർക്ക് എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നൂറ്റി അറുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ഉയരം മതി, എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് മതി എന്നും കൂടി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക.
അതുപോലെ തന്നെ ഇതേ കാറ്റഗറിയിൽ വരുന്ന, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ വരുന്ന ഫീമെയിൽസിനാണെങ്കിൽ നൂറ്റി അമ്പത്തി ഒന്ന് സെൻറ്റിമീറ്റർ ഉയരം മതി എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ വരുന്നുണ്ട്. ആൺകുട്ടികൾക്കായിരിക്കും ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ ആവശ്യമായിട്ടുള്ളത് എന്നും കൂടി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇതിൻ്റെ കേരള പി എസ് സിൻ്റെ ഒരു പരീക്ഷ ഉണ്ടാവും. ആ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൺകുട്ടികളുടെ ഫിസിക്കൽ ടെസ്റ്റ് എട്ട് ഐറ്റംസ് ഉണ്ട്. ഈ എട്ട് ഐറ്റത്തിൽ നിന്ന് നിങ്ങൾ അഞ്ചെണ്ണം ഈ ഒരു ടൈമിലും ഈ ഡിസ്റ്റൻസിലും പാസ്സാകുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ആവുന്നതായിരിക്കും. ഇതാണ് പുരുഷന്മാരുടെ, ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം ഫീമെയിൽസിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിലും എട്ട് ഏഴ് ഐറ്റംസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഏഴ് ഐറ്റംസിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കും. അതിൻ്റെ ടൈമും ഡിസ്റ്റൻസൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ടൈമിലും ഡിസ്റ്റൻസിലും ഇതിലേതെങ്കിലും ഒരു അഞ്ച് ഐറ്റംസ് നിങ്ങൾ പാസ്സായാൽ മതി, നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ആവുന്നതാണ്. എട്ട് ഇവൻറ്റ്സിൽ നിന്ന് അഞ്ചെണ്ണം ആൺകുട്ടികൾക്കും ഏഴ് ഇവൻറ്റ്സിൽ നിന്ന് അഞ്ചെണ്ണം വനിതകൾക്കുമാണ് പറഞ്ഞിട്ടുള്ളത്. സോ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.